നമ്മൾ കാണാൻ പോകുന്ന വീട് 3 ബെഡ്റൂമോട് കൂടിയിട്ട് നിർമ്മാണം 5 മാസം കൊണ്ട് പൂർത്തീകരിച്ചൊരു വീടായിട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം.
നമസ്കാരം, എൻ്റെ പേര് ടിനിസ് തങ്കച്ചൻ. നമ്മൾ റീസെൻ്റായിട്ട് ലോ ബഡ്ജറ്റ് കാറ്റഗറിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു ബിൽഡിംഗാണിത്. ലോ ബഡ്ജറ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ 1650 രൂപ പെർ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ 2000 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു ബിൽഡിംഗാണിത്. കേരളത്തിൽ എവിടെയാണെങ്കിലും ഇതേ കാറ്റഗറിയിൽ നമ്മൾക്ക് ഇത്തരത്തിൽ ബിൽഡിങ്ങുകൾ നിർമ്മിച്ച് നൽകാൻ സാധിക്കുന്നത്. നമ്മൾ ലോ ബഡ്ജറ്റ് കാറ്റഗറി എന്ന് പറഞ്ഞത് നമ്മൾ ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് അവരുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ബിൽഡിംഗ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ നേരിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാർക്കറ്റ് റേറ്റുകൾ, പിന്നെ ബിൽഡിംഗ് സാമഗ്രികളുടെ ആവശ്യകത, അതിനനുസരിച്ചിട്ടുള്ള വേരിയേഷൻ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് വരുന്നതാണ്. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് കേരളത്തിൽ മുഴുവൻ നമുക്ക് ഈ കാറ്റഗറിയിലെ ബിൽഡിംഗ് നിർമ്മിച്ച് നൽകാൻ സാധിക്കുന്നതാണ്. ഈ ബിൽഡിങ്ങിൻ്റെ ഹൗസ് വാമിംഗ് കഴിഞ്ഞത് ഏറെക്കുറെ ഒരാഴ്ച ആയിട്ടുള്ളൂ. സ്വാഭാവികമായിട്ട് അതിൻ്റേതായ ഫിനിഷിംഗ് വർക്കുകൾ ഇപ്പോഴും പെൻഡിങ് ഉണ്ട്. നമ്മൾ സിറ്റ് ഔട്ട് നോക്കുവാണെങ്കിൽ ഇതൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നമ്മൾ ഭിത്തികളെല്ലാം ക്ലാഡിംഗ് ടൈലിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഡോർ നോക്കുവാണെങ്കിൽ കട്ടളയും വാതിലും നമ്മൾ ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. പോളിഷിങ് ഫിനിഷിംഗ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് പുറത്തെ ലൈറ്റുകൾക്കും ഫാൻസിനുള്ള ഇലക്ട്രിക് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജനൽ വിൻഡോ നോക്കുവാണെങ്കിൽ ഇതൊരു ഫ്രഞ്ച് വിൻഡോയാണ്. ഇത് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ അതേ ക്ലാഡിംഗ് ടൈൽസിൻ്റെ അതേ പാറ്റേൺ നമ്മളിവിടെ യൂണിക്ക് ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോളോ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് നമുക്കൊരു ഓഫീസ് റൂമാണ്. ഓഫീസ് റൂമിൻ്റെ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത് ആഞ്ഞിലി വുഡിലാണ്. അതേസമയം നമുക്ക് നമ്മുടെ പില്ലറുകൾ നമ്മൾ വേറെ ഒരു ക്ലാഡിംഗ് ടൈൽസ് കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ living and dining area. Living area നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത് വിട്രിഫൈഡ് 3x3 granite ഡിസൈനുള്ള ടൈൽസിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ ബിൽഡിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഡൈനിങ് ഏരിയയിൽ സ്പേസ് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ ഡൈനിങ് ഏരിയ നോക്കുവാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ വിൻഡോസ് നോക്കുവാണെങ്കിൽ നമ്മൾ വിൻഡോസ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് UPVC വിൻഡോസാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കോർണറിലായിട്ട് നമ്മൾക്ക് വാഷ് ബേസിൻ, ക്യാബിൻ ഉൾപ്പെടെയുള്ളൊരു വാഷ് ബേസിനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. മിറർ പോയിന്റുകൾ കാണാൻ സാധിക്കും. അതേസമയം ലൈറ്റ് പോയിന്റുകൾ കാണാൻ സാധിക്കും.
നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള tube light, LED tube light ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് പോയിട്ട് ഇതിന്റെ വില നിലവാരമൊക്കെ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഈ ബിൽഡിങ്ങിൽ മൊത്തമായി 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. 3 ബെഡ്റൂമുകൾക്ക് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ബാത്റൂം നോക്കുവാണെങ്കിൽ ബാത്റൂമിൻ്റെ ഡോർ ഫിനിഷ് ചെയ്യുന്നത് PVC ഡോറുകളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം നോക്കുവാണെങ്കിൽ ബാത്റൂമിൻ്റെ ഫ്ലോർ ഫിനിഷ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഗ്രിപ്പ് ടൈലുകളാണ്. അതായത് നോർമലി നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്തിരിക്കുന്ന ആൻറ്റി സ്കിഡ് ടൈലുകളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കമോഡ് സിംഗിൾ പീസ് കമോഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേസമയം നമുക്ക് ഭിത്തികൾ നോക്കുവാണെങ്കിൽ ഡിസൈൻ ടൈപ്പുള്ള വാൾ ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിക്സറുകളുണ്ട്, റെയിൻ ഷവറുകളുണ്ട്, കോർണർ ടൈപ്പ് വാഷിംഗ് മെഷീനുണ്ട്. നമ്മൾ ഗീസർ പോയിന്റ് നമ്മൾ ഈ ബാത്റൂമിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ്റൂം നോക്കുവാണെങ്കിൽ 12 ബൈ 8 സൈസിലുള്ള ഒരു ബെഡ്റൂമാണിത്. നമ്മൾ ടൈൽസ് യൂസ് ചെയ്ത് ഫ്ലോർ യൂസ് ചെയ്യുന്ന ടൈൽസുകൾ 4x2 വെർട്ടിഫൈഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് നമ്മൾ ആഞ്ഞിലി തടിയിൽ ഫിനിഷ് ചെയ്യുന്ന വിൻഡോകളാണ്. രണ്ട് സൈഡിൽ നമുക്ക് വിൻഡോകൾ കാണാൻ സാധിക്കും. അതേസമയം നമ്മൾ AC പോയിന്റിനുള്ള പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കൺട്രോൾസ്, ഫാൻ കൺട്രോൾസിന്റെ സ്വിച്ചുകൾ എല്ലാം ഈ സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. അതിന്റെ ഡോറുകൾ കട്ടകൾ നോക്കുകയാണെങ്കിൽ നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത് അനിൽ വുഡിലാണ്. അതേസമയം അതിന്റെ ഫ്ലോർ ടൈലുകൾ 2x2 വെർട്ടിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അപ്പുറേ കണ്ട അതേ ബെഡ്റൂമിന്റെ ലേഔട്ടാണ്. ലേഔട്ട് എന്ന് പറഞ്ഞാൽ 3 പാളി ജനൽ, 2 പാളി ജനൽ, ഒരു AC പോയിന്റിന്റെ പ്രൊവിഷനുകൾ, ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇനി നമ്മൾക്ക് ഇതിന്റെ അടുക്കള കാണാം. നമ്മുടെ കിച്ചണിലേക്കുള്ള പ്രവേശനം ഡൈനിങ് ഹാളിൽ നിന്നാണ്. പ്രവേശനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒരു പാസേജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ നോക്കുവാണെങ്കിൽ കിച്ചണിന്റെ ഡോറ് നമ്മൾ ഡിസൈൻ ഗ്ലാസ്സിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ആഞ്ഞിലി തടിയിൽ ഫിനിഷ് ചെയ്യുന്ന ഡോറാണ്. ഫ്ലോർ ടൈൽ നോക്കുവാണെങ്കിൽ ആന്റി സ്കിഡ് മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഈ ഭാഗത്തായിട്ട് സ്റ്റോർ റൂമുകൾ, ഒരു ചെറിയൊരു സ്റ്റോർ റൂം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിച്ചൺ കബോർഡുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. കിച്ചൺ കബോർഡ് അവർക്ക് ഫ്യൂച്ചറിൽ നിർമ്മിക്കാനായിട്ടുള്ള പ്രൊവിഷൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. അതിന് ചേർന്ന് തന്നെ നമ്മൾ പവർ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾക്ക് microwave oven, induction cooker, mixie എന്നിവ സാധനം ഉപയോഗിക്കാൻ പറ്റും. അതേസമയം അതിൻ്റെ പുറകിലായിട്ടാണ് കിച്ചൻ്റെ വിൻഡോ വരുന്നത്. ഇതിൽ 3 പാളി ജനലാണ്. നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ആഞ്ഞിലി തടിയിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കിച്ചൺ സ്ലാബ് നോക്കുവാണെങ്കിൽ ഇത് ജെറ്റ് ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് ഇത് നമ്മൾ ഇതിന് ടോപ്പ് ഫിനിഷിങ് ചെയ്തിരിക്കുന്നത്. വശങ്ങളിലായിട്ട് നമുക്ക് വാൾ ടൈലുകൾ കാണാൻ സാധിക്കും. അതിനോട് ചേർന്ന് അവിടെയും രണ്ട് സൈഡിലും ഒരു പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ കിച്ചൺ സിങ്ക് വരുന്നത്. നമ്മൾ സിങ്ക് ടാപ്പ് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് ഉയരം കൂടിയ സ്ലാബാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇവർക്ക് കബോർഡ് ചെയ്യുന്ന സമയത്ത് വീതിയുള്ള, അതായത് അവർ മാക്സിമം ആക്സസിന് വേണ്ടിയിട്ടുള്ള സ്പേസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡോറുകൾ നോക്കുവാണെങ്കിൽ ഇതിൽ 2 പാളി ഡോറാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
മുകളിലത്തെ നിലയിലോട്ടുള്ള പ്രവേശനം നമുക്ക് ഈ ഭാഗത്താണ്. നമുക്കിവിടെ സ്റ്റെയർകേസ് കാണാൻ സാധിക്കും. സ്റ്റെയർകേസിൻ്റെ ടോപ്പ് നമ്മൾ ഗ്രാനൈറ്റ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. വശങ്ങളിലായിട്ട് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റെയിലിങ്സ് കാണാൻ സാധിക്കും. ഈ ഭാഗത്തോട്ട് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഒരു കോമൺ ടോയ്ലറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു ഓഫീസ് റൂം പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ഓഫീസ് റൂമിൻ്റെ ഉൾവശം. അവിടെ നമ്മൾ ഒരു പാളി വിൻഡോ, ഒരു രണ്ട് പാളി വിൻഡോ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയുള്ളൊരു ബെഡ്റൂം മുകളിലാണ്. നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലോർ ഫിനിഷിങ് ചെയ്തിരിക്കുന്നത് ടൈൽസിൽ തന്നെയാണ്. 2x2-ൻ്റെ ടൈൽസിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെറിയൊരു ലിവിങ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ഓപ്പൺ ടെറസിലോട്ടുള്ള ഒരു ആക്സസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഓപ്പൺ ടെറസ്. നമ്മുടെ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ബെഡ്റൂം വരുന്നത്. നമ്മൾ ബെഡ്റൂമിലോട്ട് കടക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 2x2-ൻ്റെ വെട്രിഫൈഡ് ടൈൽസിനാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. എതിർവശങ്ങളായിട്ട് നമുക്ക് രണ്ട് ജനലുകൾ കാണാൻ സാധിക്കും. വശങ്ങളായിട്ട് നമുക്ക് AC പോയിന്റ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ AC വെച്ചിട്ടില്ല. അതേസമയം ഇതാണ് ഇതിന്റെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അടുത്തൊരു ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെ അയണിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനുള്ള ഇലക്ട്രിക് പ്രൊവിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുത്ത ചെറിയൊരു ഓപ്പൺ ടെറസ്.